Hi my dear friends, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയൊരു കാര്യം ചർച്ച ചെയ്യാനായിട്ടാണ്. നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ന്യൂസ് ചാനലിലൊക്കെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മളെല്ലാവരും കാണുന്നുണ്ട്. നമ്മളെല്ലാവരും നമ്മുടെ സ്വന്തം വീട്ടിൽ ചർച്ച ചെയ്യപ്പെടുന്ന ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് ആക്ടർ കൃഷ്ണകുമാറും അദ്ദേഹത്തിൻ്റെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട ആ ഇഷ്യൂ, അദ്ദേഹത്തിൻ്റെ മകളുടെ സ്ഥാപനത്തിൽ നടന്ന ആ ഒരു ഇഷ്യൂവിനെ കുറിച്ചിട്ടാണ്. അപ്പം ഇതിനകത്ത് ഞാൻ ആ ഇഷ്യൂ എന്താണെന്നും പറയുന്നില്ല, ആ ഇഷ്യൂവിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്താണ് ആ സ്ഥാപനത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇഷ്യൂ ഒന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ ഈ വീഡിയോയിൽ പറയാം. അതിലൊന്നാമത്തേത് ആ ഫാമിലിയുടെ യൂണിറ്റിയാണ്. അതായത് നാല് മക്കളും, അതും നാല് പെൺകുട്ടികളാണ്. നാല് പെൺകുട്ടികളും അച്ഛനും അമ്മയും. ഒരു പ്രശ്നം വന്നപ്പോൾ, അവരിലൊരാൾക്കൊരു പ്രശ്നം വന്നപ്പോൾ അവരെത്ര ഭംഗിയായിട്ടാണ് അവരൊത്തൊരുമിച്ച് നിന്ന് അവരാ പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് നോക്കിയത്. അതും അവരാദ്യം പബ്ലിക്കിലൊന്നും കൊണ്ടുവരാതെ തന്നെ എന്നാണ് ഈ ഇഷ്യൂ പുറത്തു വരുന്നത്, മെയ് ട്വൻറ്റി എയ്ത്തിനൊക്കെയാണ് ഇഷ്യൂ പുറത്ത് വരുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും അവർ അപ്പം അത് ഒ സി ആ സ്ഥാപനത്തിൻ്റെ ഉടമ എന്നുള്ള രീതിയിൽ അവർ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഇങ്ങനൊരു സ്കാം നടന്നിട്ടുണ്ട്, അതുകൊണ്ടാരും ഇനി അതിൻ്റെ ഒരു ഫർദർ ഇത് ഇൻഫർമേഷൻ വരുന്നവരെ ഇനിയും ഇതൊന്നും ചെയ്യരുത്, പേയ്മെൻറ്റൊന്നും ചെയ്യരുതെന്നുള്ള രീതി പറഞ്ഞു എന്നുള്ളതല്ലാതെ അതിലേക്ക് അതിൽ ഇൻവോൾവ് ചെയ്ത് അവരുടെ സ്റ്റാഫെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. സ്റ്റാഫിൻ്റെ പേരോ മറ്റുള്ള ഡീറ്റെയിൽസോ ഒന്നും ഈ ഒ സി പറയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അതിനുശേഷം നമ്മൾ കണ്ടത് വളരെ നമ്മളെല്ലാവരെയും ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങളാണ്. മൂന്ന് ജീവനക്കാരികൾ വരുന്നു, ന്യൂസ് ചാനലിനൊക്കെ അവർ ഇൻ്റർവ്യൂസൊക്കെ കൊടുക്കുന്നു. അവർ പറയുന്നു ഒ സി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. അതിൽ ജാതി കാർഡ് ഇറക്കുക, രാഷ്ട്രീയ കാർഡ് ഇറക്കുക, രാഷ്ട്രീയ കാർഡ് ജാതി കാർഡ് ഒക്കെ ഇറക്കിയപ്പോഴേ നമുക്ക് മനസ്സിലായി എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പിന്നെ അതിനെയൊക്കെ എത്ര വിദഗ്ധമായിട്ടാണ് ഈ ഫാമിലി നേരിട്ടത് എന്നുള്ളതാണ്. അത് അതുപോലെ അഹാന എന്ന് പറയുന്ന ആ സിസ്റ്റർ എത്ര കെയർ ചെയ്തിട്ടാണ്, അല്ലെ എത്ര എത്ര സ്നേഹത്തോടെയാണ് സ്വന്തം സഹോദരിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്നെ അത്ഭുതപ്പെടുത്തിയ വേറൊരു കാര്യം എന്ന് പറയുന്നത് അവരുടെ യൂണിറ്റി എന്നുള്ള യൂണിറ്റി തീർച്ചയായിട്ടും എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ജീവനക്കാരികൾ അവരെന്ത് ധൈര്യത്തിലാണ് ഈ ന്യൂസ് ചാനലിലെല്ലാം വന്ന് ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങളെ ട്രാപ്പ് ചെയ്തതാണ്, ഞങ്ങളെ അങ്ങനെ ചെയ്തു, ഞങ്ങളെ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയാൻ കാണിച്ചൊരു ധൈര്യം അതെനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇത്രയധികം യൂട്യൂബ് ചാനലുകളുള്ള ഒരു വീടാണത്. ആറ് യൂട്യൂബ് ചാനലുണ്ട് ആ വീട്ടുകാർ വീട്ടുകാർക്കെല്ലാവർക്കും കൂടെ, ആ ഫാമിലി മെമ്പേഴ്സിനെല്ലാം കൂടെ. അവരുടെ അവർ ഇത് ഷൂട്ട് ഇവരെ ചോദ്യം ചെയ്ത കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതും ഇവർക്കറിയാവുന്നതാണ്. അപ്പോൾ ഇവരിത് പുറത്ത് വിട്ടു കഴിഞ്ഞാൽ എന്താവും സ്ഥിതി എന്നുള്ളത് ഈ പറയുന്ന ജീവനക്കാരികൾക്ക് ഊഹിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നിട്ടും നമ്മളെ പബ്ലിക്കിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അവരവിടെ വന്ന് നിന്നിട്ട് ഞങ്ങളാരും ഒന്നും അറിഞ്ഞിട്ടില്ല, ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയെല്ലാം സമ്മതിപ്പിച്ചു, പോലീസുകാരാണെന്നുള്ള രീതിയിലാണ് ഞങ്ങളോട് സംസാരിച്ചത്, അതുകൊണ്ടാണ് ഞങ്ങൾ പേടിച്ച് സമ്മതിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. പോലീസ് അവരെ അവരുടെ ഫോൺ വാങ്ങി വെച്ചു, അവരുടെ കൂടെ വേറെ ആരും ഇല്ലായിരുന്നു, അവർക്കറിയാൻ വയ്യാത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോയി, ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളാണ് അവർ. അപ്പോൾ ഇവരെന്താ കരുതിയത്? ഈ കാണുന്ന ജനങ്ങളൊക്കെ പൊട്ടന്മാരാണെന്നാണ് വിചാരിച്ചത്. ഇത് ഇവരുടെ ഭാഗത്തുനിന്ന് ഇവരിങ്ങനെ ഇത് പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇപ്പോൾ സിന്ധു കൃഷ്ണ ആൻഡ് ഫാമിലി അല്ലെ കൃഷ്ണകുമാർ ആൻഡ് ഫാമിലി അവർ ഫുൾ കള്ളങ്ങൾ പുറത്തുവിട്ടു. ഫുൾ വീഡിയോസൊക്കെ ഔട്ടാക്കിയപ്പോഴത്തേക്കും ഇപ്പോൾ അവർക്ക് സമാധാനമല്ലേ? ഇപ്പോൾ അവർക്ക് മനസ്സിലായി കാണുമല്ലോ എന്താണ്. ഇനിയിപ്പം നമ്മൾ നമ്മളെ ആരെയും കൂടുതൽ കൂടുതൽ ആരും ഒന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഫുൾ അവർ ചെയ്ത ഫുൾ തട്ടിപ്പും പുറത്ത് വന്നിരിക്കുകയാണ്. പക്ഷേ ഇവർ പബ്ലിക്കിനെ എന്ത് പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട് അല്ലേ? ഇപ്പം ഈ മൂന്ന് ജീവനക്കാരികളും അതുതന്നെയാണ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ദിയാകൃഷ്ണയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നമുക്കറിയാം. അവർ വളരെ ഹെൽത്തി ആയിട്ട് അവർ ഹെൽത്ത് വൈസ് എങ്ങനെയാണ് അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, അവർ ക്യാരിയിങ് ആണ്, സെവൻത്ത് മന്ത് സെറമണിയൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ നമുക്കറിയാം അവരുടെ ഒരു ഇങ്ങനൊരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അവരുടെ ഒരു മെൻ്റൽ കണ്ടീഷനെ എങ്ങനെ അത് അഫക്റ്റ് ചെയ്യും. മൂന്ന് സ്ത്രീകളെന്നുള്ള നിലയ്ക്ക് ആ ഒരു പരിഗണനയെങ്കിലും ഈ ഒരു ദിയാകൃഷ്ണയോട് അല്ലെങ്കിൽ യോസിയോട് കാണിക്കണമായിരുന്നു എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങളുടെ സജഷൻസൊക്കെ രേഖപ്പെടുത്തണം. Thank you for watching.